നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. മാട്ടുമന്ത കവർച്ച, ഒരാൾ പിടിയിൽ. പുഷ്പമേളയ്ക്ക് മണിക്കൂറുകൾ മാത്രം, പരാതികൾക്കിനിയും പരിഹാരമായില്ല. വാണി വിലാസിനിയിലെ പെട്രോൾ ബോംബാക്രമണം, പ്രകോപനം കളിയാക്കുന്നുവെന്ന തോന്നലെന്ന മൊഴി. യുക്തി ദിനാചരണം സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. മാട്ടുമന്ത കവർച്ച, ഒരാൾ പിടിയിൽ. palakkad മാട്ടുമന്തയിൽ വീട് കുത്തി തുറന്ന ഇരുപത് പവൻ സ്വർണവും അരലക്ഷം രൂപയും സ്വിഫ്റ്റ് കാറും കവർന്ന കേസിൽ ഒരാൾ പിടിയിൽ. അൻപത്തി ഒൻപതുകാരനായ രാധാകൃഷ്ണനെയാണ് ടൗൺ നോർത്ത് police പിടികൂടിയത്. റോസ് ഗാർഡനിലെ പവിത്രം എന്ന വീട്ടിലാണ് പട്ടാപ്പകൽ കവർച്ച നടന്നത്. കവർച്ചയിലെ മുഖ്യപ്രതിയായ തമിഴ്നാട് കൃഷ്ണഗിരി സ്വദേശി അരവിന്ദന്റെ ബന്ധുവാണ് പിടിയിലായ രാധാകൃഷ്ണൻ. ഇയാൾക്ക് സംഭവത്തിൽ വ്യക്തമായ പങ്കുണ്ടെന്ന് police അറിയിച്ചു. കൃഷ്ണഗിരിയിൽ നിന്ന് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ രാധാകൃഷ്ണൻ കുറ്റം സമ്മതിച്ചു. കവർച്ച ചെയ്ത സ്വർണം കണ്ടെടുക്കുകയും കവർച്ച നടത്തിയ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച കാർ ഇവർ താമസിക്കുന്ന വീടിന് സമീപത്തു നിന്ന് കണ്ടെത്തുകയും ചെയ്തു. Town north police inspector Vipin K വേണുഗോപാലിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നത്. ജെയ്സൺ, സുനിൽകുമാർ, നൌഷാദ്, സജീവൻ, കിഷോർ, മനീഷ്, വിനീഷ്, സുധീർ, ജയൻ, ഷനോസ്, ദിലീപ്, മണികണ്ഠദാസ്, രഘു, മൈഷാദ്, അജേഷ്, ഷമീർ, രതീഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. പട്ടാപ്പകൽ നിറയെ കുടുംബങ്ങൾ താമസമുള്ള പ്രദേശത്ത് നടന്ന മോഷണം ഏറെ ഭീതി പരത്തിയിരുന്നു. ജനുവരി ആറിന് പകൽ പന്ത്രണ്ടിനും വൈകിട്ട് നാലിനും ഇടയ്ക്കായിരുന്നു കവർച്ച നടന്നത്. പ്രകാശ്, സജനി ദമ്പതികളുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. പുഷ്പമേളയ്ക്ക് മണിക്കൂറുകൾ മാത്രം, പരാതികൾക്കിനിയും പരിഹാരമായില്ല. പുഷ്പമേളയ്ക്ക് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ പരാതികൾക്ക് പരിഹാരം കാണാതെ പരിഭവവുമായി നാട്ടുകാരും വിനോദസഞ്ചാരികളും. ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങിയാൽ കാണുന്നത് പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ. വഴിനീളെ അപകട ഭീഷണി ഉയർത്തി ഉണങ്ങിയ മരങ്ങൾ വഴിയോരത്ത് തുടരുന്നു. വാഹനം റോഡരികിൽ നിർത്തി ഭക്ഷണം കഴിക്കാൻ പോയാൽ ഉണക്കമരം തലയിൽ വീഴാം. വരുന്ന വഴിയിൽ പണിതീരാത്ത മൂന്ന് കലുങ്കുകൾ ഉണ്ടാക്കുന്ന ഗതാഗത കുരുക്കാണ് മറ്റൊരു പ്രശ്നം. പുഷ്പമേള ആസ്വദിക്കാനുള്ള ആവേശത്തള്ളിച്ചയിൽ വിനോദസഞ്ചാരികൾ എത്തുമ്പോൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ പരിഹാരം കാണണമെന്ന് അധികൃതരെ അറിയിച്ചിട്ടും ഒന്നു തിരിഞ്ഞു നോക്കാൻ പോലും ആരും തയ്യാറായിട്ടില്ല. വാണിവിലാസിനിയിലെ പെട്രോൾ ബോംബാക്രമണം, പ്രകോപനം കളിയാക്കുന്നുവെന്ന തോന്നലെന്ന് മൊഴി. ഒറ്റപ്പാലത്തിനടുത്ത് ചുനങ്ങാട് വാണിവിലാസിനിയിൽ പെട്രോൾ ബോംബെറിഞ്ഞതിന് പിന്നിൽ കളിയാക്കുന്നുവെന്ന സംശയമെന്ന് മൊഴി. രണ്ടുപേർക്ക് ഗുരുതരമായി പൊള്ളലേറ്റ സംഭവത്തിൽ പിടിയിലായ പ്രതി ചുനങ്ങാട് വാണിവിലാസിനി സ്വദേശി മുപ്പത്തിരണ്ടുകാരനായ മനയങ്കത്ത് നീരജാണ് ചോദ്യം ചെയ്യലിൽ പ്രകോപന കാരണം ഇതാണെന്ന് പറഞ്ഞത്. എതിർഭാഗത്ത് നിർമ്മാണത്തിലുള്ള വീട്ടിൽ പണിക്ക് വന്ന തൊഴിലാളികൾക്ക് നേരെയാണ് മദ്യക്കുപ്പിയിൽ ബൈക്കിലെ പെട്രോൾ നിറച്ച് മിനിഞ്ഞാന്ന് പുലർച്ചെ രണ്ടരയോടെ ഇയാൾ എറിഞ്ഞത്. ഉറങ്ങിക്കിടന്നിരുന്ന രണ്ട് തൊഴിലാളികൾക്കാണ് ഗുരുതരമായി പൊള്ളലേറ്റത്. നീരജ് ലഹരി ഉപയോഗിക്കുന്നയാളാണെന്നാണ് police പറയുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചു നടത്തിയ അന്വേഷണത്തിലാണ് സ്ഫോടക വസ്തു എറിഞ്ഞതിന് പിന്നിൽ സമീപവാസിയായ ഇയാളാണെന്ന് വ്യക്തമായിരുന്നത്. സംഭവശേഷം വീട്ടിൽ നിന്ന് അപ്രത്യക്ഷനായ നീരജിനെ കോയമ്പത്തൂർ സുന്ദപാളയത്ത് നിന്നാണ് കണ്ടെത്തി പിടികൂടിയത്. ഒറ്റപ്പാലം police നാല് സംഘങ്ങളായാണ് പ്രതിക്കായി തിരച്ചിൽ നടത്തിയത്. ഇൻസ്പെക്ടർ എ അജീഷിന്റെ നേതൃത്വത്തിൽ M Sunil, K S Haridev, Unnikrishnan, Ramadas, Jayakumar, Jayarajan, Harshad, Sajith, ശിവശങ്കരൻ, വിനീഷ് കുമാർ, രാജേഷ്, സുഭാഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. യുക്തി ദിനാചരണം സംഘടിപ്പിച്ചു. യുക്തിചിന്താ ദിനാചരണം സംഘടിപ്പിച്ചു. കേരള യുക്തിവാദി സംഘം palakkad ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോട്ടമൈതാനം രക്തസാക്ഷി മണ്ഡപത്തിൽ യുക്തിചിന്താ ദിനാചരണം സംഘടിപ്പിച്ചു. ഗ്രന്ഥകാരൻ കെ രാജൻ പരുത്തിപ്പുള്ളി യുക്തിചിന്തയുടെ പ്രസക്തി എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. യുക്തിവാദി സംഘം ജില്ലാ പ്രസിഡന്റ് എ രാമകൃഷ്ണൻ അധ്യക്ഷനായി. തുടർന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ പി ശബരിഗിരീഷ്, ജില്ലാ ട്രഷറർ കെ മോഹനൻ എന്നിവർ സംസാരിച്ചു. കവി സതീഷ് കൊയിലത്ത് മതം ഏത് എന്ന കവിത അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി പി പി അനിൽകുമാർ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി എസ് വിദ്യ നന്ദിയും പറഞ്ഞു. സ്റ്റോപ്പുകളിൽ നിർത്താത്ത ബസ്സുകളെ മെരുക്കാൻ നീക്കവുമായി നിയമപാലകർ. സ്റ്റോപ്പുകളിൽ കൃത്യമായി നിർത്താത്ത ബസ്സുകളെ മെരുക്കാൻ പുതിയ നീക്കവുമായി നിയമപാലകർ. ദേശീയപാതയിൽ palakkad രണ്ടിടങ്ങളിൽ ബസ് ബേ ഒരുക്കിയാണ് പോലീസിന്റെ കർശന ഇടപെടൽ. വള്ളിക്കോട്, പുതുപ്പരിയാരം എസ്റ്റേറ്റ് എന്നീ ജംഗ്ഷനുകളിലാണ് ബസ്സുകൾ നിർത്താൻ ഹേമാംബിക നഗർ പോലീസിന്റെ നേതൃത്വത്തിൽ സംവിധാനമൊരുക്കിയത്. ബസ്സുകൾ സ്റ്റോപ്പിൽ കൃത്യമായി നിർത്തുന്നില്ലെന്ന പരാതികൾ ലഭിച്ചതിനെ തുടർന്നാണ് നടപടി. ബാരിക്കേഡുകൾ വെച്ചാണ് ബസ് ബേ ഒരുക്കിയത്. പാലക്കാട്ടേക്ക് പോകുന്ന ഭാഗത്താണ് ബാരിക്കേഡുകൾ സ്ഥാപിച്ചത്. തിരക്കുള്ള ദേശീയപാതയിൽ ഒട്ടേറെ അപകടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ബസ്സുകൾ റോഡിലേക്ക് കയറ്റി അലക്ഷ്യമായി നിർത്തിയിടുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കും. ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾക്ക് മുന്നിൽ വാഹനങ്ങൾ ബാരിക്കേഡുകളിലേക്ക് കയറ്റി നിർത്തണമെന്ന നിർദ്ദേശം ബസ് ഡ്രൈവർമാർക്ക് നൽകിയിട്ടുണ്ടെന്നും നിർദ്ദേശം പാലിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ ഉദ്യോഗസ്ഥനെ സ്ഥലത്ത് നിയോഗിച്ചിട്ടുണ്ടെന്നും Hemambika Nagar sub inspector K Sivachandran അറിയിച്ചു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. കവിതയുടെ ത്രിദിന കാർണിവൽ പതിനേഴ് മുതൽ പട്ടാമ്പിയിൽ. അകം ഏകം അനേകം എന്ന പ്രമേയത്തിൽ പട്ടാമ്പി സംസ്കൃത കോളേജ് സംഘടിപ്പിക്കുന്ന കവിതയുടെ കാർണിവൽ ജനുവരി പതിനേഴ് മുതൽ പത്തൊൻപത് വരെ ക്യാമ്പസിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരളത്തിന്റെ സാംസ്കാരിക ഭൂപടത്തിൽ ഇടം പിടിക്കാതെ പോയ സാംസ്കാരിക സ്വത്വങ്ങളെ ചർച്ചയ്ക്കും സംവാദത്തിനും വിധേയമാക്കുകയാണ് ലക്ഷ്യമെന്ന് general convener Santhosh H K അറിയിച്ചു. സ്ത്രീ വിമോചകർ, ദളിത് ആക്ടിവിസ്റ്റുകൾ, പാരമ്പര്യ കലാ അവതാരകർ തുടങ്ങിയ വിവിധ മേഖലകളിലുള്ളവർ കവിതാ കാർണിവലിന്റെ ഭാഗമാവും. ഭാഷ, സൗന്ദര്യശാസ്ത്രം, സാഹിത്യം, കല എന്നിവ രൂപപ്പെടുന്ന വേളകളിൽ അദൃശ്യവും അസ്പർശ്യവുമായി മാറ്റി നിർത്തപ്പെട്ടവയും കഴിഞ്ഞ സൗഹൃദം, സംഭവ വികാസങ്ങൾ, കവിതയിലെ സ്വാധീനം എന്നിവ വിശകലനത്തിന് വിധേയമാക്കും. ഉദ്ഘാടന വേളയിൽ കവി സച്ചിദാനന്ദനെ ആദരിക്കും. മലയാള നാട് കാർണിവൽ പുരസ്കാരം വെയിലും നിഴലും മറ്റു കവിതകളും എന്ന കവിതാ സമാഹാര രചയിതാവ് സുജീഷിന് നൽകും. രണ്ടായിരത്തി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന കവിതാ കാർണിവലിൽ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും കവികൾ പങ്കെടുക്കുമെന്നും സന്തോഷ് അറിയിച്ചു. കൺവീനർ എം ആർ അനിൽകുമാർ, കവി P P Ramachandran, P L Lathika, Satheesan Puthumana എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ആശുപത്രിപ്പടി പണ്ടാരത്തൊടി റോഡ് നാടിന് സമർപ്പിച്ചു. അമ്പലപ്പാറ പഞ്ചായത്ത് ചെറുമുണ്ടശ്ശേരി പത്താം വാർഡിൽ ഉൾപ്പെട്ട ആശുപത്രിപ്പടി പണ്ടാരത്തൊടി റോഡിന്റെ ഉദ്ഘാടനം നടത്തി. രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ പഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക ഉപയോഗിച്ചാണ് റോഡ് കോൺക്രീറ്റ് പണി പൂർത്തീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. Block panchayat standing committee chairman K Radhakrishnan അധ്യക്ഷനായിരുന്നു. വാർഡംഗവും standing committee chairman P Muhammad Kasim സ്വാഗതവും എ സാദിഖ് നന്ദിയും പറഞ്ഞു.
അതിനോടൊരു പ്രത്യേക സ്നേഹം ഉണ്ടാവും. ഇത് കാണാൻ രണ്ട് സൈഡും കൂട്ടിമുട്ടിച്ച് വളരെ ഭംഗിയായി ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഇടപെടൽ തന്നെയാണ് അതിന്റെ കാരണം. അത് ആ പ്രദേശവാസികളുടെ, അത് അതിനോട് ആവശ്യമുള്ള ആൾക്കാർ. ഇപ്പൊ ഇവിടെ അമ്പലപ്പാറ ആശുപത്രി പണ്ടാരത്തൊടി റോഡ് എന്ന് പറയുമ്പോൾ ഇനി കുറച്ച് ദൂരം കൂടി ഇപ്പൊ വന്ന ഉടനെ പറഞ്ഞു ഇത്രയും ഫണ്ട്, കുറച്ചുകൂടി ഫണ്ട് കിട്ടുകയാണെന്ന് വെച്ചാൽ അത് നമുക്ക് പൂർത്തീകരിക്കാമെന്ന് വേണു പറയണ്ട. ഇത് നമ്മൾ നോക്കട്ടെ, നമുക്ക് നമ്മുടെ ഫണ്ടിന്റെ ലഭ്യത അനുസരിച്ച്. നേരെ മറിച്ച് ഈ റോഡ് ഇപ്പൊ ആൾക്കാർക്ക് മാത്രമല്ല, ഇപ്പൊ ഇവിടെ രാധാകൃഷ്ണൻ സൂചിപ്പിച്ചു, ഹോസ്പിറ്റലിൽ തന്നെ ഇവിടെ ഒരു വഴി വെച്ച് കഴിഞ്ഞാൽ വളരെയധികം നമുക്ക് അവിടേക്കടക്കം സൗകര്യം ഉണ്ടാവും. നമ്മുടെ നാടിന്റെ വികസനം പറഞ്ഞാൽ പറയാതിരിക്കാൻ കഴിയില്ല, ഒട്ടനവധി പ്രവർത്തനങ്ങൾ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞങ്ങളുടെ ഇപ്പൊ നാല് വർഷം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഈ നാല് വർഷക്കാലത്തിനിടയ്ക്ക് ചെയ്തതായ ഒട്ടനവധി പ്രവർത്തനങ്ങളുണ്ട്. പക്ഷെ ഇത് ചെയ്തതൊന്നും വേണ്ട വിധത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു വസ്തുത ഞങ്ങൾ
നൂറോളം പേർക്ക് തൊഴിലിന് വഴികാട്ടിയ ശ്രീജിത്തിനെ നാട്ടുകാരുടെ അനുമോദനം. വിവിധ സേനകളിലേക്ക് നൂറോളം പേരെ കൈപിടിച്ചുയർത്തി തൊഴിൽ ലഭ്യമാക്കാൻ സഹായിച്ച മുൻ നാവികസേന ഉദ്യോഗസ്ഥനെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ നാട്ടുകാർ അനുമോദിച്ചു. മുൻ നാവികസേന പെറ്റി ഓഫീസർ കടമ്പഴിപ്പുറം പുല്ലുണ്ടശ്ശേരി ദ്വാരകയിൽ ശ്രീജിത്ത് എസ് മേനോനെയാണ് advocate K Premkumar M L A വീട്ടിലെത്തി ഉപഹാരം നൽകി അനുമോദിച്ചത്. സി കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് vice president K Sreelatha, K Krishnakumar, A K Anil, Dileep S Sanjeev എന്നിവർ സംസാരിച്ചു. C R P F, C I S F, B S F, Assam Rifles, കരസേന, വായുസേന, നാവികസേന, കേരള police, അഗ്നിശമന സേന എന്നിവയിലാണ് ശ്രീജിത്തിന്റെ പരിശീലനത്തിൽ ഉദ്യോഗാർത്ഥികൾ വിജയം കൈവരിച്ചത്. ഫയലുകൾ അഞ്ചു ദിവസത്തിലേറെ പിടിച്ചുവെക്കരുതെന്ന ഉത്തരവുമായി മന്ത്രി ഗണേഷ് കുമാർ. ഫയലുകൾ അഞ്ചു ദിവസത്തിലേറെ പിടിച്ചുവെക്കരുതെന്ന ഉത്തരവ്. ഗതാഗത വകുപ്പിലാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ ഈ ഉത്തരവ്. ഈ ഓഫീസ് സംവിധാനമുള്ളിടത്ത് ആഴ്ചയിലൊരിക്കൽ പരിശോധന നടത്തും. ഗതാഗത വകുപ്പിലെ സ്ഥാപനങ്ങളിലും ഓഫീസുകളിലും പരീക്ഷണാർത്ഥം ഈ മാസം തന്നെ സംവിധാനം ഒരുക്കും. മാർച്ച് മുപ്പത്തിയൊന്നിനകം എല്ലാ സ്ഥാപനങ്ങളിലും നടപ്പാക്കും. അഞ്ചു ദിവസത്തിലേറെ ഫയൽ പിടിച്ചുവെക്കുന്ന ജീവനക്കാരെ ചുമതലയിൽ നിന്നോ സ്ഥാപനത്തിൽ നിന്നോ മാറ്റും. ഓഫീസ് മേധാവികൾ മാസം തോറും അവലോകനം നടത്തി റിപ്പോർട്ട് ഭരണവകുപ്പ് വഴി ഗതാഗത മന്ത്രിക്ക് കൈമാറാനാണ് നിർദ്ദേശം. K S R T C, Swift, motor വാഹന വകുപ്പ്, ശ്രീചിത്ര എഞ്ചിനീയറിംഗ് കോളേജ് എന്നിവിടങ്ങളിൽ തീരുമാനം നടപ്പാക്കുമെന്ന് ഉത്തരവിൽ പറയുന്നു. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് നിരവധി വയോജനങ്ങൾക്ക് രോഗമുക്തി നൽകിയതായി Chittur Lions Club. Chittur Lions ക്ലബ്ബും അഹല്യ കണ്ണാശുപത്രിയും ചേർന്ന് നടത്തിയ തിമിര പരിശോധനാ ക്യാമ്പിൽ നിരവധി വയോജനങ്ങളെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി രോഗവിമുക്തി നൽകിയതായി ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വയോമിത്രം പദ്ധതിയിലെ ജനറൽ പരിശോധനയ്ക്കൊപ്പമാണ് നഗരപരിധിയിൽ നേത്ര പരിശോധനയും നടത്തിയത്. പൊടിപടലങ്ങൾ പെട്ടുള്ള ക്ഷതങ്ങൾ സംഭവിച്ചോ അവിചാരിതമായി കണ്ണിന് സംഭവിക്കുന്ന അപകടത്തിൽ നിന്ന് വിദ്യാർത്ഥികൾക്ക് രക്ഷ നേടാനായി മെഡിസിൻ കിറ്റും വിതരണം ചെയ്തു. ഉറക്കത്തിലെ ഡ്രൈവിംഗ് കാരണമുണ്ടാകുന്ന അപകടങ്ങൾ ഇല്ലാതാക്കാനായി ഡ്രൈവർമാർക്കും സുരക്ഷാ കിറ്റ് നൽകുമെന്നും വിഷൻ കോർഡിനേറ്റർ പ്രദീപ് മേനോൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Vice president T Jayakrishnan, Chittur Lions president Rajagopalan, Ahalya പ്രതിനിധികളായ രമേശ് ടി, അഖിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
വയോമിത്രം ക്യാമ്പുകളുമായി സഹകരിച്ച് പ്രത്യേക നേത്ര ചികിത്സാ ക്യാമ്പ് നടത്തി. അതിൽ തിമിരമുള്ള ആളുകളെ, പ്രായമായവരെയും തികച്ചും സൗജന്യമായി ശസ്ത്രക്രിയ നടത്തുന്ന ഒരു പദ്ധതി palakkad നഗരസഭയും ചിറ്റൂർ ലയൺസ് ക്ലബ്ബും അതുപോലെ തന്നെ അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായിട്ട് ഇപ്പോൾ ഒരു ആറു മാസമായിട്ട് നടന്നു വരുന്നുണ്ട്. അത് ഏകദേശം പൂർത്തീകരിക്കാനാവുന്നു. അപ്പോൾ അതിൽ പങ്കെടുത്ത എല്ലാവർക്കും നമ്മൾക്ക് കാഴ്ച സംബന്ധമായ വൈകല്യങ്ങൾക്കുള്ള മരുന്ന് സൗജന്യമായി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ തന്നെ ഓരോ ക്യാമ്പിലും അറുപതും അമ്പതും കൂടുതൽ അമ്പതിൽ കുറയാത്ത ആളുകൾ തന്നെ പല ക്യാമ്പുകളിലും നമുക്ക് സർജറിക്ക് വരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ വയോമിത്രത്തിൽ എപ്പോഴും സാധാരണ നമുക്കറിയാം, പ്രായമായ അറുപത് വയസ്സ് കഴിഞ്ഞുള്ള ആളുകൾക്കുള്ള സർക്കാരിൻ്റെ പദ്ധതിയാണ് വയോമിത്രം. അതിൽ മെഡിസിൻസും അതൊക്കെ അവരവിടെ എല്ലാ മാസത്തിൽ രണ്ട് പ്രാവശ്യം ഓരോ വാർഡിലും പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കാഴ്ച പരിശോധനയ്ക്ക് ആളില്ല എന്ന് പറഞ്ഞവർ തിമിരമുള്ളവർക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ലയൺസ് ക്ലബ്ബ് അഹല്യയുമായി സഹകരിച്ച് ഈ പരിപാടി ചെയ്തു പോകുന്നത്. അതുപോലെ തന്നെ വിഷൻ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഇവിടെ വെച്ച് നമ്മൾ ലയൺസ് ക്ലബിൻ്റെ വിഷൻ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് Kerala Palakkad, Thrissur, Malappuram ജില്ലകളിലെ നാലായിരത്തി ചില്ലാനും സ്കൂളുകളിലേക്ക് നമ്മളൊരു കിറ്റ് കൊടുത്തിരുന്നു, ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റ്. പെട്ടെന്ന് കണ്ണിൽ എന്തെങ്കിലും കുട്ടികൾ കളിക്കുന്ന സമയത്ത് എന്തെങ്കിലും പെടുക, പൊടിപടലങ്ങൾ എന്തെങ്കിലും പെടുക, അല്ലെങ്കിൽ വീഴുമ്പോ കണ്ണിൽ എന്തെങ്കിലും ആഘാതങ്ങൾ ഏൽക്കുക, അല്ലെങ്കിൽ ലാബിൽ എന്തെങ്കിലും ടെസ്റ്റ് ചെയ്യുമ്പോൾ ആസിഡ്, അങ്ങനെ എന്തെങ്കിലും കുട്ടികളുടെ കണ്ണിന് പരസ്പരം കളിക്കുമ്പോൾ എന്തെങ്കിലും ആവുകയോ ചെയ്തു കഴിഞ്ഞാലുള്ള ഫസ്റ്റ് എയ്ഡ് നമ്മളിതായിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, അന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഈ ഫസ്റ്റ് എയ്ഡ് കിറ്റ്, അതായത് നമ്മൾ ഈ ഉറക്കത്തിൽ ഡ്രൈവർമാർക്ക്, യാത്ര ചെയ്യുന്ന ഡ്രൈവർമാർക്ക് ഉറങ്ങുന്ന സമയത്ത് കണ്ണ് കഴുകാനുള്ള ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റ് അതൊന്ന് പറഞ്ഞിരുന്നു. അന്ന് നമ്മൾ അഹല്യയിൽ സഹകരിച്ച് നമ്മൾ സ്കൂളുകളിലേക്കെല്ലാം നടത്തിയിരുന്നു. അഹല്യ പോലുള്ള ഒരുപാട് ആളുകളെ സഹകരിച്ച് നമ്മൾ കൊടുത്തിരുന്നു. അപ്പം ഞാൻ അന്ന് പറഞ്ഞിരുന്നു, നമ്മൾ ദൃശ്യമാധ്യമ പ്രവർത്തകർക്ക് എല്ലാവർക്കും ഒരു കിറ്റ് ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞിരുന്നു. അത് അല്പം വൈകിയാണെങ്കിൽ നമ്മൾ ഇവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അഹല്യ.
പകൽപൂരത്തിന്റെ പകിട്ടിൽ മകരച്ചൊവ്വ ആഘോഷത്തിന് പുത്തനാൽക്കൽ ക്ഷേത്രം. പകൽപൂരത്തിന്റെ പകിട്ടിൽ പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ മകരച്ചൊവ്വ ഭക്ത്യാദരപൂർവ്വം ആഘോഷിച്ചു. വൈകിട്ട് വാദ്യഘോഷങ്ങളുടെ അകമ്പടിയിൽ പൂരം കാവുവട്ടത്തേക്ക് കൊട്ടിപ്പുറപ്പെട്ടു. കാവുവട്ടത്തു നിന്ന് മൂന്ന് ഗജവീരന്മാരുടെയും പഞ്ചവാദ്യത്തിന്റെയും നിറവിൽ പട്ടണ പ്രദക്ഷിണമായാണ് തിരിച്ചെഴുന്നള്ളിപ്പ് പുത്തനാൽക്കലേക്ക് നീങ്ങിയത്. ശിങ്കാരിമേളം, തെയ്യം കലാരൂപങ്ങൾ, തകിൽ, നാഗസ്വരം, പൂക്കാവടി, തെയ്യാട്ടം, ദേവതാണ്ഡവം എന്നിവ പൂരക്കാഴ്ചയ്ക്ക് പ്രൗഢിയേറ്റി. സന്ധ്യയോടെ എഴുന്നള്ളിപ്പുകൾ ഭഗവതിയെ നമസ്കരിച്ച് പിൻവാങ്ങിയതോടെയായിരുന്നു സമാപനമായത്. രാത്രി ഗാനമേളയും അരങ്ങേറി. രാവിലെ വിശേഷാൽ പൂജകൾക്ക് തന്ത്രി അണ്ടലാടിമന ഉണ്ണി നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികനായി. തുടർന്ന് ശീതങ്കൻ തുള്ളലും ശിങ്കാരിമേളവും അരങ്ങേറി. മകരച്ചൊവ്വയിലെ പ്രസാദ ഊട്ടിന് ആയിരങ്ങൾ പങ്കാളികളായി. വാഹനാപകടത്തിൽ ഇരുപത്തിയൊന്നുകാരൻ മരിച്ചു. ഇന്ന് പുലർച്ചെ ചിറക്കൽപ്പടി അമ്പാഴക്കോടുണ്ടായ അപകടത്തിൽ ഇരുപത്തിയൊന്നുകാരൻ മരിച്ചു. മുണ്ടൂർ പൂതനൂർ പടിഞ്ഞാറെ മുട്ടി സജിത്താണ് മരിച്ചത്. വളവിൽ വെച്ച നിയന്ത്രണം നഷ്ടപ്പെട്ട ബൈക്ക് മറിഞ്ഞതാണെന്ന് സംശയിക്കുന്നു. സമയബന്ധിത മാരത്തൺ വ്യക്തിത്വ പരിശീലനം ഇരുപതിന്. സാഹചര്യങ്ങൾക്കനുസരിച്ച് യുവാക്കളെ മാറ്റിയെടുക്കാൻ ഇരുപത്തിനാല് മണിക്കൂർ നീണ്ട മാരത്തൺ വ്യക്തിത്വ വികസന പരിശീലനം ഇരുപതിന് ധോണി ലീഡ് കോളേജിൽ നടത്തും. സമയബന്ധിതമായി നടക്കുന്ന മാരത്തൺ പരിശീലന പരിപാടി ലിംക ബുക്ക് ഓഫ് റെക്കോർഡ് ഉദ്യോഗസ്ഥന്മാരുടെ മേൽനോട്ടത്തിലാണ് നടക്കുകയെന്ന് ജൂനിയർ ചേംബർ മുൻ ദേശീയ പ്രസിഡന്റ് സന്തോഷ് കുമാർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Junior chamber, Sadhika group, lead college എന്നിവ സംയുക്തമായാണ് മാരത്തൺ വ്യക്തിത്വ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ നീണ്ട പരിശീലന പരിപാടിയിൽ ഇരുപത്തിനാല് വിദഗ്ധർ ഇരുപത്തിനാല് വിഷയങ്ങൾ അവതരിപ്പിക്കും. കേരളത്തിൽ ആദ്യമായാണ് വ്യക്തിത്വ വികസന മാരത്തൺ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത്. റൈസപ്പ് എന്ന പേരിൽ നടക്കുന്ന പരിശീലന പരിപാടി ലിംക ബുക്ക് ഓഫ് റെക്കോർഡിന്റെ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് നടക്കുകയെന്നും സന്തോഷ് കുമാർ അറിയിച്ചു. Lead college chairman doctor Thomas George, K zone ഡയറക്ടർമാരായ ഉഷ പൂർണിമ, അഭിജിത്ത്, രാകേഷ്, പ്രശാന്ത് പി എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഞങ്ങളുടെ ഇത്തവണത്തെ അന്തർദേശീയ പ്രസിഡന്റ് ജപ്പാനിൽ നിന്നാണ്. അദ്ദേഹത്തിന്റെ ഒരു മുദ്രാവാക്യമാണ് റൈസപ്പ് എന്ന് പറയുന്നത്. യുവാക്കളെ സാഹചര്യ സാഹചര്യങ്ങൾക്കനുസരിച്ച് അവർ സമൂഹത്തിൽ ഉയർന്നു വരിക എന്നുള്ളതാണ് ഈ റൈസപ്പ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. റൈസപ്പ് എന്നുള്ളൊരു തീമിൽ ഇരുപത്തിനാല് മണിക്കൂർ തുടർച്ചയായിട്ട് ഇരുപത്തിനാല് പരിശീലകർ ഓരോ മണിക്കൂർ വീതമുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകളുള്ള ഒരു മാരത്തോൺ ട്രെയിനിങ് ഇരുപത്തിനാല് വിഷയങ്ങളിൽ, യൂത്ത് എംപവർമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഇരുപത്തിനാല് വിഷയങ്ങളിൽ ഇരുപത്തിനാല് പരിശീലകർ ഇരുപത് ഇരുപതാം തീയതി, വരുന്ന ജനുവരി ഇരുപതാം തീയതി രാവിലെ പതിനൊന്ന് മണി മുതൽ പിറ്റേ ദിവസം രാവിലെ പതിനൊന്ന് മണി വരെ, അങ്ങനെ ഇരുപത്തിനാല് പരിശീലകർ ഒരു ബ്രേക്കും ഇല്ലാതെ ത്രൂ ഔട്ട് നമ്മുടെ ഇരുപത്തിനാല് പരിശീലന പരിപാടികൾ നടത്തും. അത് നമ്മുടെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ അതോറിറ്റീസ് ഉണ്ടാവും അവരെ. ആ അത് പരി വിജയകരമായി പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഈ ഒരു പരിപാടി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ സ്ഥാനം പിടിക്കാൻ പോകുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അതിൽ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ കേരളത്തിലകത്തും പുറത്തും അറിയപ്പെടുന്ന ഏറ്റവും മികച്ച ഇരുപത്തിനാല് പരിശീലകരാണ്. നിങ്ങളുടെ അതിൻ്റെ രണ്ടാമത്തെ പേജിൽ ആ പരിശീലകരുടെ ഫോട്ടോ ഉണ്ട്, പേരുമുണ്ട്. അവരാണ് ഈ പരിശീലന പരിപാടികൾ നയിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ ചോദ്യങ്ങളുണ്ടാവും, എങ്ങനെയാണ് രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെ നമ്മൾ ഈവൻ പാർട്ടിസിപ്പൻസിന് പോലും അവർക്ക് ചൂസ് ചെയ്യാം. എത്ര ഒരു പരിശീലന പരിപാടി തുടങ്ങിയാൽ അത് കഴിയുന്നതുവരെ അവിടെ ഇരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഒരു മണിക്കൂറിൻ്റെ ട്രെയിനിങ് ആണെങ്കിൽ ആ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ അവർക്ക് ബ്രേക്ക് എടുത്ത് പുറത്തേക്ക് പോകാം, അടുത്ത ടീമിന് വന്നിരിക്കും. എന്തായാലും എല്ലാ സമയത്തും അറ്റ് അറ്റ് എ ടൈം ഒരു അൻപത് പാർട്ടിസിപ്പൻസ് ഉണ്ടാവും മിനിമം എന്നുള്ള രീതിയിലുള്ള അറേഞ്ച്മെന്റ്സ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഒരിടവേള കൂടി.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
ഇന്ധനം തീർന്ന ബലൂൺ ഭീമനെ ഇടിച്ചിറങ്ങാൻ ഇടമൊരുക്കി കന്നിമാരി. തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിൽ നിന്ന് പറന്നുയർന്ന ഭീമൻ ബലൂൺ palakkad പെരുമാട്ടി കന്നിമാരി മുള്ളൻതോട് ഇടിച്ചിറക്കി. ബലൂണിൽ ഉണ്ടായിരുന്ന നാല് തമിഴ്നാട് സ്വദേശികളെ സുരക്ഷിതമായി പാടത്തിറക്കി. പൊള്ളാച്ചിയിൽ നിന്ന് ഇരുപത് കിലോമീറ്ററോളം പറന്നാണ് ബലൂൺ കന്നിമാരിയിൽ ഇറങ്ങിയത്. തമിഴ്നാട് ടൂറിസം വകുപ്പ് സ്വകാര്യ സംഘടനയുമായി ചേർന്ന് അന്താരാഷ്ട്ര ബലൂൺ ഫെസ്റ്റിന്റെ ഭാഗമായാണ് ബലൂൺ പറത്തിയത്. ഏഴ് രാജ്യങ്ങളിൽ നിന്നായി പതിനൊന്ന് ബലൂണുകളാണ് പരിപാടിക്കായി എത്തിച്ചിരിക്കുന്നത്. തമിഴ്നാട് പോലീസിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥന്റെ രണ്ട് മക്കളും പറക്കലിന് നേതൃത്വം നൽകിയ രണ്ട് പേരുമായിരുന്നു ബലൂണിൽ ഉണ്ടായിരുന്നത്. ഇന്നലെ രാവിലെ എട്ട് മണിയോടെയാണ് സംഭവം. പാടത്ത് വലിയ ശബ്ദം കേട്ട് കർഷകരായ കൃഷ്ണൻകുട്ടിയും രാമൻകുട്ടിയും നോക്കുമ്പോഴാണ് ആനയുടെ രൂപത്തിലുള്ള ഭീമൻ ബലൂൺ കൃഷിയിടത്തിലേക്ക് ഇറങ്ങാൻ പാകത്തിന് താഴേക്ക് ഇറങ്ങി വരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. മറ്റൊന്നും ചിന്തിക്കാതെ ബലൂണിനെ സുരക്ഷിതമായി താഴേക്കിറങ്ങാൻ കൃഷ്ണൻകുട്ടിയും രാമൻകുട്ടിയും അവസരമൊരുക്കി. പറക്കാൻ ആവശ്യമായ വാതകം തീർന്നു പോയതിനെ തുടർന്നാണ് പെരുമാട്ടിയിൽ ബലൂൺ അടിയന്തര ലാൻഡിങ്ങിന് നിർബന്ധിതമായത്. പിന്നീട് കമ്പനി അധികൃതരെത്തി ബലൂൺ ചുരുട്ടിയെടുത്ത് കൊണ്ടുപോയി. മെഗാ മെഡിക്കൽ ക്യാമ്പ് ശ്രദ്ധേയമായി. Thachanattukara Karad Galaxy Arts and Sports ക്ലബും അക്ഷര വായനശാലയും സംയുക്തമായി മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. Nattukal police S I Ramkumar camp ഉദ്ഘാടനം ചെയ്തു. തുടർ ചികിത്സ ആവശ്യമായവർക്ക് പ്രത്യേക പരിഗണനയോടെ സൗകര്യമൊരുക്കി. Orthopaedics, general medicine, E N T, pulmonology തുടങ്ങിയ വിഭാഗങ്ങളിൽ മാങ്ങോട് മെഡിക്കൽ കോളേജിലെയും ചെർപ്പുളശ്ശേരി സൈൻ കണ്ണാശുപത്രിയിലെയും വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനമാണ് ഉണ്ടായിരുന്നത്. സ്ത്രീകളും കുട്ടികളുമടക്കം ഇരുന്നൂറിലധികം പേർ ചികിത്സ തേടിയെത്തിയിരുന്നു. ഇ എൻ ടി വിഭാഗത്തിൽ കണ്ണ് സംബന്ധമായ അസുഖത്തിൽ പതിനഞ്ച് പേർക്ക് തുടർ ചികിത്സ നിർദ്ദേശിച്ചു. ഇവർക്ക് സൈൻ കണ്ണാശുപത്രിയിൽ വിദഗ്ധ ചികിത്സ നൽകി. മറ്റു വിഭാഗങ്ങളിൽ പത്തോളം പേർക്കും തുടർ ചികിത്സ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇവർക്ക് ചെർപ്പുളശ്ശേരി മാങ്ങോട് മെഡിക്കൽ കോളേജിലും സൗകര്യമൊരുക്കുമെന്ന് വായനശാല സെക്രട്ടറി ടി റഷീദ് പറഞ്ഞു. ക്ലബ് സെക്രട്ടറി കെ അരവിന്ദ്, അംഗങ്ങളായ Ajith T Harikrishnan, N Subeesh, T Jayesh, Rahul തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മാട്ടുമന്ത കവർച്ച, ഒരാൾ പിടിയിൽ. പുഷ്പമേളയ്ക്ക് മണിക്കൂറുകൾ മാത്രം, പരാതികൾക്കിനിയും പരിഹാരമായില്ല. വാണി വിലാസിനിയിലെ പെട്രോൾ ബോംബാക്രമണം, പ്രകോപനം കളിയാക്കുന്നുവെന്ന തോന്നലെന്ന മൊഴി. യുക്തി ദിനാചരണം സംഘടിപ്പിച്ചു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.